ഹലോ വ്യൂവേഴ്സ്, സിനിമാക്സ് മലയാളത്തിന്റെ ഹാപ്പി ടോക്സിന്റെ പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇപ്പോൾ കണ്ടന്റ് ക്രിയേറ്റേഴ്സിന്റെ കാലമാണ്. സോഷ്യൽ മീഡിയ എടുത്തു കഴിഞ്ഞാൽ സ്റ്റാർസ് ആയിരിക്കുന്നത് കണ്ടന്റ് ക്രിയേറ്റേഴ്സ് തന്നെയാണ്. പക്ഷേ അവരുടെ ഹാർഡ് വർക്ക്സ്, എഫേർട്സ്, അവർ ഇൻവെസ്റ്റ് ചെയ്യുന്ന ടൈമൊന്നും പല സമയത്തും കാണാതെ പോവാറുണ്ട്. അപ്പോൾ ഇപ്പോൾ സിനിമ റീക്രിയേഷൻസ് ആണ് ഇതിലൊക്കെ മുന്നിൽ നിൽക്കുന്നത് അല്ലേ? ഈ സിനിമ റീക്രിയേഷൻ നമ്മുടെ ഓൺ വോയിസ് കണ്ടന്റ് അല്ലെങ്കിൽ നമ്മൾ അല്ലാണ്ട് ചെയ്യുന്ന വ്ളോഗിനെക്കാട്ടിലും ഒക്കെ വളരെ ബുദ്ധിമുട്ടുള്ളതും ഒരുപാട് എഫേർട്സ് ഉള്ള കാര്യമാണ്. എന്നാൽ ഇപ്പോൾ നമ്മുടെ ഡിസംബർ ഇരുപതാം തീയതി ഇറങ്ങാൻ പോകുന്ന ഉണ്ണിമുകുന്ദൻ ചിത്രമായ മാർക്കോ എന്ന ചലച്ചിത്രത്തിന്റെ ടീസർ റീക്രിയേഷൻ ചെയ്തുകൊണ്ട് ഇപ്പോൾ എല്ലാവരുടെയും പ്രിയപ്പെട്ടവനായിക്കൊണ്ടിരിക്കുന്ന ഒരുപാട് ആ ഒരു ടീസർ ഒരുപാട് പേര് കാണുകയും ചിത്രത്തിന്റെ ക്രൂ മെമ്പേഴ്സ് തന്നെ കണ്ട് ഇപ്പോൾ ഉണ്ണിയേട്ടനിലേക്ക് എത്തിയിരിക്കുകയാണെന്നാണ് നമ്മൾ അറിയുന്നത്. ഞാൻ പറഞ്ഞു കൊളാക്കുന്നില്ല, അതിന്റെ കൂടുതൽ വിശേഷങ്ങൾ പറയാൻ ആള് തന്നെ ഇവിടെ എത്തിയിട്ടുണ്ട്. നമ്മുടെ പ്രിയപ്പെട്ട കണ്ടന്റ് ക്രിയേറ്ററായ ഉദയ് ശിവനാണ് നമ്മുടെ കൂടെ ഉള്ളത്. അപ്പോൾ hi Udev Shivan.
hi hi.
Hi Udev. Hi. ആദ്യം തന്നെ ഗംഭീര ഒരു ടീസർ വർക്ക് ഞങ്ങൾ കണ്ടു. പക്ഷെ ആ ഒരു വിശേഷങ്ങളിലേക്ക് വരുന്നതിന് മുമ്പ് ഉദയവ് ആരാണെന്നൊക്കെ അറിയാൻ ആഗ്രഹമുണ്ട്. അപ്പൊ ഉദയവിനെ കുറിച്ച് കുറച്ച് വാക്കുകൾ പറയൂ. കമോ.
ഞാനെന്ന് പറയുമ്പം നമ്മളെ സ്ഥലമൊക്കെ ട്രിവാൻഡ്രമാണ് പറഞ്ഞത്.
ട്രിവാൻഡ്രം. ഓക്കെ.
ട്രിവാൻഡ്രം ബാലരാമപുരം ഭാഗമാണ്.
ആ ഓക്കെ
ബാലരാമപുരം രാമപുരത്തിൽ നിന്നാണ് വരുന്നത്. വർക്കൊക്കെ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഈ വെഡ്ഡിങ് ഫീൽഡ് ആ ബന്ധപ്പെട്ടാണ് വർക്ക് ചെയ്യുന്നത്, വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഓക്കെ ഓക്കെ.
അങ്ങനെയാണ് നമ്മൾ ഈ ഫീൽഡിലോട്ടൊക്കെ ഒരു ആഗ്രഹങ്ങൾ തോന്നി തുടങ്ങിയത്.
ആ
ഈ ക്യാമറ പരമായി എഡിറ്റിംഗ് പരമായി ബന്ധം അങ്ങനെ സ്ഥാപിച്ച് സ്ഥാപിച്ചാണ് നമുക്കിങ്ങനെ വർക്ക് ചെയ്ത് തുടങ്ങാൻ തുടങ്ങി തോന്നിയത് തോന്നിയത് camera camera cameraman അല്ല, വെഡ്ഡിങ് സ്റ്റുഡിയോയിലാണ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്.
professionally camera camera cameraman. ആ okay camera. Okay ഓക്കെ ഓക്കെ
മോണോക്കി വെഡ്ഡിങ് സ്റ്റുഡിയോ എന്ന് പറയും. അവിടെ നിന്നാണ് നമ്മൾ എഡിറ്റിംഗ്, നമ്മൾ എഡിറ്റിംഗ് ഫീൽഡുമായിട്ട് ബന്ധപ്പെട്ട് എഡിറ്റിംഗ് വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്യുമായിരുന്നു.
ആ ഓക്കെ
അങ്ങനെയാണ് ചെറിയ ചെറിയ വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്ത് കണ്ടന്റൊക്കെ ഉണ്ടാക്കി ഉണ്ടാക്കി ഉണ്ണിയേട്ടനിലൊക്കെ എത്താൻ തുടങ്ങി. ഉണ്ണിയേട്ടൻ്റെ വീഡിയോ ആണ് ഏറ്റവും കൂടുതൽ ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്.
ഓക്കെ.
ഉണ്ണിയേട്ടൻ്റെ വീഡിയോയും ഈ ശിവയത്ത് എന്നൊക്കെ പറയും, കൽക്കി സിനിമയിൽ ആ പുള്ളിയുടെ വീഡിയോ ഒക്കെയാണ് ചെയ്തുകൊണ്ട് എഡിറ്റ് ചെയ്തുകൊണ്ടിരുന്നത്.
ആ കൽക്കി സിനിമയിലെ. ഓക്കെ
അപ്പോൾ പുള്ളിയുടെ സപ്പോർട്ടൊക്കെ ഉണ്ടായിരുന്നു, കഴിവൊക്കെ കൊണ്ട് കണ്ടിന്യൂ ചെയ്ത് പോകാൻ പോകാൻ അങ്ങനെ പറഞ്ഞു പറഞ്ഞാണ് ഇടയ്ക്ക് ഈ വിക്രം സിനിമ ഇറങ്ങിയപ്പം ഒരു ആഗ്രഹം തോന്നി സൂര്യ ഒരു റോളക്സ് റോളക്സ് അപ്പം അങ്ങനെ ചെയ്യണമെന്ന് തോന്നിയാണ് ആദ്യമായിട്ട് വീഡിയോ ചെയ്യാൻ തുടങ്ങിയത്.
ഓക്കെ. ആ കണ്ട ആ കണ്ടായിരുന്നു. റോ നമ്മുടെ റോളക്സിന്റെ. ആ യെസ്. ഓക്കെ
അപ്പോൾ ഫ്രണ്ടിനെ വിളിച്ച് തന്നെ പോയി. നമ്മളെ ഫ്രണ്ടുണ്ട് നിബിൻ എന്ന് പറയണ, വെഡ്ഡിങ് പരമായിട്ട് ബന്ധമുള്ള അല്ല വെഡ്ഡിങ് പരമായിട്ട് ബന്ധമുള്ളതുകൊണ്ട് നമുക്ക് കുറേ ഫ്രണ്ട്സൊക്കെ ഉണ്ട്.
ഓക്കെ. ഒരു ടീമായിട്ട് ആണ്. ആ ഉണ്ട്.
അപ്പോൾ അവരൊക്കെ എക്സ്പെൻസ് ഒന്നും ഇല്ലാതെ വീഡിയോ ഒക്കെ എടുത്ത് തരും.
ആ അതെ.
അപ്പം അങ്ങനെ ആഗ്രഹം പറഞ്ഞു, അങ്ങനെ ഫസ്റ്റ് വീഡിയോ എടുത്തു റോളക്സ് എന്ന് പറയണ.
ഓക്കെ.
അപ്പോൾ അതൊക്കെ നല്ല റീച്ചായി, നല്ല സൂര്യ പോലെയൊക്കെ ഇരിക്കുന്നു അങ്ങനെയൊക്കെ പറഞ്ഞ് കുറേ അഭിപ്രായം, നല്ല അഭിപ്രായമൊക്കെ കിട്ടി.
നല്ല റീച്ച് ആയിരുന്നു. അതെ. ആ അതെ, നല്ല സാമ്യത ഉണ്ടായിരുന്നു. ഓക്കെ.
പിന്നെ അത് കഴിഞ്ഞിട്ടാണ് കാർത്തിയുടെ കൈതിയൊക്കെ എടുത്തത്. കൈതി കൈതിയും നല്ല അഭിപ്രായമൊക്കെ ഉണ്ടായിരുന്നു.
കൈതിയിലെ. ആ ആ
അത് കാർത്തി സാറിനെ കാണിക്കാനൊക്കെ പറ്റി, കാർത്തി സാറിൻ്റെ അഭിനന്ദനം എല്ലാം കിട്ടി.
ഓക്കെ,
പിന്നെ ഇത് റോളക്സ് കാണിക്കണമെന്നുണ്ട്, അത് ഭാവിയിൽ ഇനി സൂര്യ സാറുമായിട്ട് കാണിക്കും.
കാണിക്കും.
ആ
എന്തായാലും അതിനുള്ള അവസരം ഉണ്ടാവട്ടെ.
ആ
അപ്പൊ നമ്മുടെ ഏറ്റവും പുതിയ വിശേഷത്തിലേക്ക് തന്നെ വരാം. മാർക്കോ ഇരുപതാം തീയതി റിലീസ് ആവുകയാണ്. കൂടാതെ അതിന്റെ കുറെ വിശേഷങ്ങൾ അറിഞ്ഞു. അതായത് ക്രൂ മെമ്പേഴ്സ് ഉണ്ണിയേട്ടനിലേക്ക് എത്തി, അതുപോലെ തന്നെ വില്ലൻ വില്ലനായിരുന്നു അതിന്റെ അല്ലേ, അതിലെ വില്ലനായിരുന്നു ടീസർ പോസ്റ്റർ റിലീസ് ചെയ്തത്.
വില്ലൻ ഇല്ലേ? ആ പോസ്റ്റർ പോസ്റ്ററിൽ
അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ മാർക്കോനെ കുറിച്ച് പറയൂ, എങ്ങനെയുണ്ട്?
പോസ്റ്റർ റിലീസ് ചെയ്തില്ല, പോസ്റ്റർ ലൈക്ക് ചെയ്തിരുന്നു.
ലൈക്ക് ചെയ്തിരുന്നു.
അപ്പോൾ നമ്മളെ പോസ്റ്ററും വീഡിയോ അത്യാവശ്യം റീച്ച് കയറുന്നുണ്ട്.
ഓക്കെ ഓക്കെ, ഉണ്ട്. ആ
ചെയ്തതിൽ ഇപ്പം ഇറങ്ങിയ വീഡിയോസിലെല്ലാം നമ്മളെ വീഡിയോസ് അടിപൊളിയായിട്ടുണ്ടെന്ന് പറഞ്ഞു.
നാപ്പത്തിനാല് കെ എന്തോ കഴിഞ്ഞു വ്യൂസ്. അതെ, ആ
നാൽപ്പത്തിനാല് കെ എസ് കെ. പിന്നെ ഷെയർ ഏറ്റവും കൂടുതൽ പോകുന്നുണ്ട്.
പോകുന്നുണ്ട്.
പിന്നെ ചെറിയ ചെറിയ ഓൺലൈൻ ചാനലൊക്കെ വിളിക്കുന്നുണ്ട് സംസാരിക്കാനൊക്കെ പറഞ്ഞു.
ഓക്കെ, സംസാരം. ഓ അടിപൊളി.
റീച്ചിൻ്റെ
നമ്മളെ സംബന്ധിച്ച് നമ്മളൊരു കണ്ടന്റ് ക്രിയേറ്റർ ആയതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് കുറെ ഇപ്പോൾ നോർമലി നമ്മൾ ഓൺ വോയിസ് ചെയ്യുന്നത് അല്ലെങ്കിൽ നമ്മുടേതായിട്ടുള്ള കണ്ടന്റ് ചെയ്യുമ്പോൾ നമുക്ക് നമ്മുടേതായിട്ടുള്ള ഒരു സ്വാതന്ത്ര്യം അങ്ങനെയുള്ള, പക്ഷെ സിനിമ റീക്രിയേഷനിലേക്ക് വരുമ്പോൾ ആ ത ആ ലെവലിലേക്ക് എത്തണം. അതുപോലെ തന്നെ ക്യാമറ, ലൈറ്റിംഗ് ഭയങ്കര ടഫാണ്. അപ്പൊ എങ്ങനെയാണ് ഉദ്ദേവ് സിനിമ റീക്രിയേഷൻ ആണ് എൻ്റെ ഒരു പാത്തെന്ന് എങ്ങനെയാണ് അതിലേക്ക് എത്തുന്നത് സിനിമ റീക്രിയേഷനിലേക്ക്?
സിനിമ ഒരു പാഷനാണ് നമുക്ക്.
പാഷനാണ്.
തുടക്കം തുടക്കത്തിലെ ഇഷ്ടമുണ്ടായിരുന്നു സിനിമ സിനിമ ബന്ധമായിട്ടൊക്കെ ഇഷ്ടമുണ്ടായിരുന്നു.
ഓക്കെ
അപ്പം അങ്ങനെയാണ് ആദ്യം ചെറിയ ചെറിയ വീഡിയോ ചെയ്ത് തുടങ്ങിയാണ്.
ഓക്കെ,
അപ്പം ഈ ഉണ്ണിയേട്ടൻ്റെ ഈ മാർക്കോയിൽ റീക്രിയേഷൻ ഫെസ്റ്റ് ഉണ്ടായിരുന്നു, റീക്രിയേഷൻ ഫെസ്റ്റ്.
ആ
അപ്പോൾ അതിൽ ഒന്ന് അംഗമാവണമെന്ന് ഒന്ന് ഉറപ്പിച്ച്, അപ്പോൾ അതിനുള്ള ഒരു ടീമുണ്ടായിരുന്നു.
ഓക്കെ, ആ ആ
ടീമുണ്ടാക്കാൻ നല്ല എല്ലാവരും എല്ലാവരും അങ്ങനെ ചേരണമെന്നില്ല, ചെയ്യണമെന്നില്ല.
അതെ അതെ,
അപ്പോഴേ നമുക്ക് അങ്ങനെ നോക്കി നോക്കിയിരുന്നപ്പോഴാണ് വയനാട് ചൂരൽമല എന്നൊക്കെ പറയും. അപ്പോൾ അവിടെ കുറച്ച് ഫ്രണ്ട്സൊക്കെ ഉണ്ടായിരുന്നു.
ആ ആ
അവർ അവർ ഫോണിലൊക്കെയാണ് വീഡിയോ ഒക്കെ എടുത്ത് വീഡിയോ ഒക്കെ എടുക്കണം.
ഓക്കെ,
ഫോണിലൊക്കെയാണ് നല്ല വീഡിയോ ഒക്കെ എടുത്ത്. അവർ നല്ല കഴിവുള്ള പയ്യന്മാരൊക്കെയാണ്, ബിഗിൻ വേസ് എന്നൊക്കെ പറഞ്ഞ് അവർ അവർ തുടങ്ങിയ ട്രൂപ്പാണ്, ഒരു ടീമാണ് ബിഗിൻ വേസ് എന്നൊക്കെ പറഞ്ഞ്.
ആ ആ ഓക്കെ ഓക്കെ ഓക്കെ,
അപ്പോൾ അവരെ അവരുടെ അടുത്ത് വിളിച്ച് സംസാരിച്ച് നമുക്ക് ഈ മാർക്കോ റീക്രിയേഷൻ ചെയ്യാമോ? അപ്പോൾ അവരും ഫുൾ സപ്പോർട്ടായിരുന്നു, അവർക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു.
ആ
അപ്പോൾ അവരെല്ലാം നമ്മളൊരു മാസം മുമ്പ് പ്ലാൻ ചെയ്ത് അവസാനം ഇവിടെ നിന്ന് ക്യാമറമാൻ സുഹൃത്താണ് പ്രദീപ് ഡി ഒ പി എന്നൊക്കെ പറയും.
ആ ഓക്കെ
ആ പുള്ളി അത്യാവശ്യം നല്ല ഫ്രെയിമും നല്ല വർക്കൊക്കെ ചെയ്യുന്ന ആളാണ്. അപ്പോൾ ആ പുള്ളിക്കും ആ പാഷനുണ്ട്.
ഓക്കെ,
പുള്ളിയും എക്സ്പെൻസ് ഒന്നും ഇല്ലാതെയാണ് നമ്മളിവിടെ ഓ ചെയ്തത്.
ചെയ്തത്. അപ്പോൾ ആക്ടർ ഉണ്ണി മുകുന്ദന്റെ അദ്ദേഹം കണ്ടായിരുന്നോ വീഡിയോ കണ്ടായിരുന്നോ?
ആ അദ്ദേഹം കണ്ടായിരുന്നു കണ്ടായിരുന്നു കണ്ടായിരുന്നു.
ഓക്കെ ഓക്കെ, അപ്പൊ അതൊക്കെ സംബന്ധിച്ച് നമ്മളെ കണ്ടന്റ് ക്രിയേറ്റർ സ്റ്റോറി ഇട്ടു.
പിന്നെ സ്റ്റോറി ഇട്ടായിട്ടുണ്ടായിരുന്നു, സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു.
വാവ്, ഓക്കെ ഓക്കെ,
പിന്നെ സപ്പോർട്ട് തരുന്നുണ്ട്, എല്ലാ വീഡിയോസും സപ്പോർട്ട് ചെയ്യും, പോസ്റ്റർ ആയാലും എല്ലാം സപ്പോർട്ട് തരുന്നുണ്ട്.
ആ ആ
പോസ്റ്ററും ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അതിലെ ആ ലുക്കൊക്കെ ഇപ്പൊ കോസ്റ്റ്യൂം ഒക്കെ എന്ത് ടഫാണല്ലേ, കോസ്റ്റ്യൂംസ്, പിന്നെ അതുപോലെ തന്നെ അതിന്റെ ഇതിപ്പം അടിയും പിടിയും ഒക്കെ ആയതുകൊണ്ട് തന്നെ വെപ്പൺസ്, പിന്നെ രക്തം അങ്ങനെ ബ്ലഡിന്റെ ഒക്കെ ഉണ്ടായിരുന്നു.
ബ്ലഡ് ബ്ലഡ്
അപ്പൊ അതെല്ലാം കൂടെ ഇങ്ങനെ സെറ്റ് ചെയ്ത് ഇതൊരു ഫൈനൽ ഔട്ട് ആവാൻ എത്ര നാളെടുത്തു?
ഇത് നമ്മൾ കുറഞ്ഞത് ഒരു രണ്ട് മൂന്ന് ദിവസം, ചുരുങ്ങിയ മൂന്ന് ദിവസം ഷൂട്ട് ചെയ്തത്.
അത്രേ ഉള്ളൂ.
മൂന്ന് ദിവസം മൂന്ന് ദിവസം ഷൂട്ട് ചെയ്ത്, ആ മൂന്ന് ദിവസം കൊണ്ട് ഷൂട്ട് ചെയ്ത് ഒരു എഡിറ്റ് ചെയ്യാൻ വേണ്ടി ഒരു ഒന്നര ദിവസം ഒന്നര ദിവസം ഒന്നര ദിവസം കൊച്ചിയിൽ പോയാണ് എഡിറ്റ് ചെയ്തത്.
ടോട്ടൽ ത്രീ ഡേയ്സിൽ ഇത്ര അടിപൊളി സാധനം. ഓക്കെ, ആ അത്രേ ഉള്ളൂ. ഓക്കെ, കൊച്ചിയിലാണ് എഡിറ്റിംഗ്. ആ
എഡിറ്ററിനെ വിളിച്ച്, എഡിറ്ററിന് ടൈം ഇല്ലായിരുന്നു. അപ്പോൾ ചുരുങ്ങിയ ടൈം കൊണ്ട് നല്ല ഔട്ടായിട്ട് ഇറക്കിയതാണ്.
ആ നല്ല ഔട്ടായിട്ട് അതിൽ ഉദ്ദേവ് ഇൻ ആൻഡ് ആസ് എന്നൊക്കെ പറഞ്ഞ ഒരു അടിപൊളി കലക്കനൊരു അവതരണമായിരുന്നു. അപ്പം ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് അതൊന്ന് കാണണ്ടേ? അപ്പൊ നമുക്ക് ആ ഒരു ടീസർ റീക്രിയേഷനിലേക്ക് പോവാം.
കാണാം.
അപ്പോ നമ്മൾ ടീസർ കണ്ടു. ഈ മാർക്കോടതല്ലാതെ തന്നെ ഒരുപാട് ഒരുപാട് സിനിമ റീക്രിയേഷൻസ് ട്രൈ ചെയ്തിട്ടുണ്ട്. നമ്മളെ സംബന്ധിച്ച് ഈ സിനിമ റീക്രിയേഷനിൽ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് നമ്മൾ നമുക്കറിയാം അതിന് അത്രത്തോളം നമുക്ക് തിരിച്ച് റിട്ടേൺ ആയിട്ട് പ്രോഫിറ്റ് കിട്ടുമെന്നോ അല്ലെങ്കിൽ നമ്മൾ കൊടുക്കുന്ന അത്രയും ഇൻവെസ്റ്റ്മെന്റിനനുസരിച്ച് നമ്മൾ എത്ര പൈസ ഇടുന്നോ എത്ര ടൈം ഇടുന്നോ അതൊന്നും നമുക്ക് തിരിച്ച് കിട്ടാൻ പോകുന്നില്ല. അപ്പോൾ ഈ പ്രോഫിറ്റ് ഒക്കെ ഇത്രയും പോകുന്നു. അപ്പോൾ നമ്മുടെ ഫാമിലി ഇതൊക്കെ അറിയുമ്പോഴത്തേക്ക് നമ്മുടെ പ്രൊഫഷൻ ഒക്കെ നോക്കുമ്പോൾ ഫാമിലി എങ്ങനെയാണ്? ഉദയവിന് സപ്പോർട്ടാണോ, എങ്ങനെയാണ്?
ഫാമിലി സപ്പോർട്ടായിട്ടുണ്ട്.
ഉണ്ട്.
എന്നാലും ചില ചില നാട്ടുകാരും ഫ്രണ്ട്സുകളും അതിനെക്കുറിച്ച് കുറ്റം പറയുന്നുണ്ട്, നിങ്ങൾക്ക് ഇത് ചെയ്തിട്ട് എന്ത് കിട്ടാൻ പോകുന്നു, ഭാവിയിൽ അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്.
ഉം. അതെ,
പക്ഷെ നമ്മളതൊന്നും ശ്രദ്ധിക്കാറില്ല. നമ്മളെ പാഷനായതുകൊണ്ട് എന്തെങ്കിലും ഒരു
അതൊക്കെ ഒരു ഊർജ്ജമായിട്ട് എടുക്കുവാണ്. ആ നെഗറ്റീവ് കമന്റ്സ് ഊർജ്ജമായിട്ട് എടുത്ത് മുന്നോട്ട് പോവാണ്.
ഊർജ്ജമായിട്ട് എടുക്കുകയാണ്, മുന്നോട്ട് പോവുകയാണ്. ഇനി ഉയരങ്ങളിലെത്താം, ട്രൈ ചെയ്ത് ട്രൈ ചെയ്ത് ട്രൈ ചെയ്ത് ഉയരങ്ങളിലെത്താൻ എന്ന് ആഗ്രഹമുണ്ട്.
അങ്ങനെ തന്നെ. വാവ്. അപ്പം ഈ ഇടയ്ക്ക് ഇനി എന്തെങ്കിലും അടുത്ത റീക്രിയേഷൻ നോക്കി വെച്ചിട്ടുണ്ടോ? നമുക്ക് സർപ്രൈസ് ആണോ, എന്താണ് റീക്രിയേഷൻസ് എന്തെങ്കിലും നോക്കി വെച്ചിട്ടുണ്ടോ? ഇപ്പം ആ, മാർക്കോ ഇരുപതാം തീയതി ഇറങ്ങുകയാണ്. അപ്പൊ അതിനുശേഷം ഇനിയിപ്പോ വരുന്ന ഏതെങ്കിലും ഉണ്ണിയേട്ടന്റെ തന്നെ മൂവീസോ അല്ലെങ്കിൽ ഏതെങ്കിലും ആക്ടേഴ്സിന്റെ ഒക്കെ നോക്കി വെച്ചിട്ടുണ്ടോ? അതോ നിങ്ങൾ ടീമായിട്ടിരുന്ന് ഇങ്ങനെ ഡിസ്കസ് ചെയ്താണോ ചെയ്യുന്നത്?
ഒരു കങ്കുവ, ഈ ഇറങ്ങിയ കങ്കുവ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണമെന്നുണ്ടായിരുന്നു. കങ്കുവ കങ്കുവ പക്ഷേ കങ്കുവയ്ക്ക് മുമ്പാണ് ഈ മാർക്കോ ഇത് വന്നത്.
കങ്കുവ, ആ
അപ്പോഴേ
അതിന്റെ ത്രീ ഡി ഇമേജ് പോലെ എന്തോ കണ്ടായിരുന്നു, കങ്കുവയുടെ എന്തോ.
കങ്കുവ കങ്കുവ അത് അത് ഒരു ഫ്രണ്ട് ചെയ്ത് തന്നെയാണ് ചെയ്ത് തന്നെയാണ്
ആ കങ്കുവയുടെ ചെയ്ത് തന്നെയാണ്. ഓക്കെ, അപ്പൊ അത് റീക്രിയേഷൻ ചെയ്തില്ല.
റീക്രിയേഷൻ ചെയ്തില്ല, ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോഴാണ് ഈ മാർക്കോ വന്നത്.
ഓക്കെ ഓക്കെ
ഈ പിന്നെ പിന്നെ മാർക്കോയിലോട്ട് തിരിഞ്ഞ് മാർക്കോ അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്,
ഓക്കെ. അപ്പൊ ഇപ്പൊ ഷെയറിംഗ് ഒക്കെ നന്നായിട്ട് പോകുന്നു, നന്നായിട്ട് പോകുന്നു.
ഷെയർ ഇട്ട് പോകുന്നുണ്ട്.
ഓക്കെ. ഇനിയിപ്പോ ആ, അടുത്ത ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം, ഇപ്പൊ സിനിമ റീക്രിയേഷൻസ് ആണ് കൂടുതലും ചെയ്തിട്ടുള്ളത്. I think ഇപ്പോൾ ഉള്ളതിൽ ട്വൽവ് വീഡിയോസ് ആണ് ആക്റ്റീവ് ലൈവ് വീഡിയോസ്, പന്ത്രണ്ട് വീഡിയോസ് ആണ് ഞാൻ കണ്ടത്. അപ്പൊ ഈ പന്ത്രണ്ട് വീഡിയോസിലും കുറച്ചധികം ഉണ്ണിമുകുന്ദന്റെയും ഒപ്പം ആ, സൂര്യയുടെ സൂര്യ സാറിന്റെ ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഏതെങ്കിലും ആക്ടേഴ്സ് ഒക്കെ ഇങ്ങനെ ആക്ടേഴ്സ് അല്ലാതെ ക്രൂ മെമ്പേഴ്സ് ഒക്കെ പേഴ്സണലി വിളിച്ച് ഉദയവിനെ അപ്രീഷിയേറ്റ് ചെയ്തായിരുന്നോ?
ഈ ശിവയുദ്ധം എന്നൊക്കെ പറയും ഈ കൽക്കി സിനിമയിലൊക്കെ, കൽക്കി ടോവിനോട് വില്ലനായിട്ടൊക്കെ അഭിനയിച്ച
ഓക്കെ. ആ ഓക്കെ
ഈ എ ആർ എമ്മിലൊക്കെ ഉണ്ട്. എ ആർ എമ്മിൽ കളരിപ്പയറ്റൊക്കെ ചെയ്യണം.
ഓക്കെ ആ
ആ ചേട്ടൻ സപ്പോർട്ടാണ്, നല്ല സപ്പോർട്ടാണ്.
സപ്പോർട്ടാണ്. ആ, വിളിക്കാറൊക്കെ ഉണ്ട്.
നല്ല സപ്പോർട്ടാണ്, നല്ല ഭാവിയുണ്ട്, കണ്ടിന്യൂ ചെയ്ത് പോകണം.
ആ ആ
ചേട്ടനാണ് ഫുൾ സപ്പോർട്ട് തരണത്.
സപ്പോർട്ട് ചെയ്യുന്നത്.
പിന്നെ കുറച്ച് കുറച്ച് ഫ്രണ്ട്സൊക്കെ സപ്പോർട്ട് തരുന്നുണ്ട്.
ആ, അല്ലാതെ ഈ ഇപ്പൊ ദേവ് ചെയ്യുന്നത് ചെറിയ കാര്യമല്ലല്ലോ. ഒരു സിനിമ റീക്രിയേഷൻ എന്ന് പറയുമ്പോൾ അത് ഇപ്പോ മാർക്കോ ഒക്കെ സംബന്ധിച്ച് ആ സിനിമ ടീസറിന്റെ ഒരു അളവ് വരെ അല്ല, അതിനപ്പുറമൊക്കെ ചില സീൻസ്, ഇപ്പം മറ്റേ കേസ് ഫയലിന്റെ സീനൊക്കെ കാണിക്കുന്നതിൽ ഈ ബ്ലഡ് തെറിക്കുന്നതും അങ്ങനെ അതൊക്കെ ഭയങ്കര ഡിഫിക്കൽട്ട് ആയിട്ടുള്ള സീനാണ്. അതുവരെ നിങ്ങൾ റീക്രിയേറ്റ് ചെയ്തിട്ട് അപ്പം മെയിൻ സ്ട്രീമിൽ നിന്ന് സിനിമയിൽ നിന്ന് ആരെങ്കിലും അങ്ങനെ ഉദയവിനെ അപ്രോച്ച് ചെയ്തോ എന്തെങ്കിലും?
അത് നമ്മൾ ടീം വർക്കായിട്ട് ചെയ്തതാണ്. അപ്പോൾ ഞാൻ അതിൽ അഭിനയിക്കുക മാത്രമാണ് ചെയ്തിട്ടുള്ളത്. പക്ഷേ ഡയറക്ഷൻ ചെയ്തത് അനീഷ് എന്ന് പറഞ്ഞ ഒരു ചൂരൽമലയൊക്കെ ഉള്ള പുത്തുമല മേപ്പാടി ആ ഭാഗത്തായിട്ട് വരും അനീഷ് എന്നൊക്കെ പറഞ്ഞു.
ആണല്ലേ? ഓക്കെ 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 ആ,
അനീഷ്, സുശീൽ രാജ്, അവരൊക്കെ നല്ല ഡയറക്ഷൻ്റെ ഡയറക്ഷൻ്റെ അതിൽ അടിപൊളിയാണ്.
അടിപൊളിയാണ്.
അവരുടെ ഡയറക്ഷനിലാണ് നമ്മൾ ചെയ്തു പോയത്.
ആ, ഓക്കെ.
അവർ അടിപൊളിയായിട്ട് വർക്ക് ചെയ്യും, നല്ല കഴിവുള്ള പയ്യന്മാരൊക്കെയാണ്.
ഈ റീക്രിയേഷന്റെ കാര്യം പറയുമ്പോൾ നമ്മൾ നോർമലി ഒരു റൊമാൻസോ അല്ലെങ്കിൽ ഇപ്പം ഏതെങ്കിലും റൊമാൻറ്റിക് മൂവീസിന്റെ ഒക്കെ റീക്രിയേഷൻ ചെയ്യാൻ എളുപ്പമാണ്, കമ്പാരിറ്റീവ്ലി എളുപ്പമാണ്. പക്ഷേ ഇപ്പൊ ഇതിൽ ഒരുപാട് ഇങ്ങനെ അടി പിടി വയലൻസ് ഒക്കെ ഉണ്ട്. അപ്പൊ അത് ചെയ്യുമ്പോൾ ഒരുപാട് പ്രിക്കോഷൻസ് ഒക്കെ എടുക്കണ്ടേ? നമ്മളെ സംബന്ധിച്ച് അപ്ലോഡ് ചെയ്യുമ്പോഴായാലും അതിന്റെ പ്രശ്നങ്ങളുണ്ട്. അപ്പൊ അതിനെക്കുറിച്ച് എന്തെങ്കിലും പറയും. ഇപ്പൊ വയലൻസ് അതൊക്കെ ഷൂട്ട് ചെയ്യുമ്പോൾ ഉള്ള നിങ്ങളുടെ ബുദ്ധിമുട്ട് അതെങ്ങനെയാണ് നിങ്ങൾ അതിൽ നിന്ന് എങ്ങനെയാണ് അത് ചെയ്യുന്നതെന്നൊക്കെ ഒന്ന് പറയാവോ?
വയലൻസ് നമുക്ക് ഇഷ്ടമുള്ളതുകൊണ്ട് അതിനോടുള്ള വലിയ ബുദ്ധിമുട്ടായിട്ട് അങ്ങനെ തോന്നത്തില്ല.
തോന്നത്തില്ല.
നമുക്ക് ഇഷ്ടം ഏത് റോൾ ചെയ്യാനാണ് എളുപ്പമാണ്.
ആ,
ഈ ഫയർ ഷോട്ട് എന്നൊക്കെ നമ്മൾ പറയുന്ന ഒറിജിനലായിട്ടാണ് ചെയ്തത്. ബാക്കിയുള്ളതെല്ലാം വി എഫ് എക്സ് കയറ്റുമ്പം നമ്മൾ ചെയ്തതെന്ന് വെച്ചാൽ ഒറിജിനലായിട്ട് ഫയർ ഷോട്ട്, സ്റ്റണ്ട് ആയാലും എല്ലാം ഒറിജിനലായിട്ടൊക്കെയാണ് ചെയ്തത്.
ഓ, ഒറിജിനൽ. ആ,
അതിൻ്റെ ബി ടി എസ് വീഡിയോ ഇനി ഇറക്കാൻ പോണേ ഉള്ളൂ, അത് ഉടനെ ഇറക്കി വിടും.
ഓ, ഓക്കെ ഓക്കെ. അപ്പോൾ അതിനൊക്കെ നിങ്ങൾക്ക് ഈ സ്റ്റണ്ടിനൊക്കെ ഹെൽപ്പ് ചെയ്യാനായിട്ട് അതിനെന്ന് പറഞ്ഞ ക്രൂ ആയിട്ട് ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നോ?
അതിന് ഒരു ടീം തന്നെ ഉണ്ടായിരുന്നു.
അപ്പൊ നിങ്ങൾ എത്ര ഉണ്ടായിരുന്നു ടീം ടോട്ടൽ?
അപ്പം
എത്ര പേരുണ്ടാവും?
ഒരു മുപ്പത് മെമ്പേഴ്സ് കാണും അപ്പോഴും ഗ്രൂപ്പിലുണ്ട്.
മുപ്പത് പേര്. ഓക്കെ.
ബിഗിൻ വേൽസ് എന്ന് പറഞ്ഞൊരു ടീം തന്നെ ഉണ്ട്.
ആ, ഉണ്ടായിരുന്നു. ഓക്കെ.
ഇപ്പോൾ തുടക്കം നമ്മളിപ്പം തുടങ്ങി വരുന്നവരുടെ ഒരു യൂണിവേഴ്സ് എന്നാണ് അർത്ഥമാക്കണം.
ഓ, അങ്ങനെ. ഓക്കെ. അപ്പം ഇനി വരുന്നത് എന്താ പറയുക, ഏറ്റവും എല്ലാ പ്രോജക്റ്റിന്റെയും നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് ബഡ്ജറ്റ്. അതായത് എത്രത്തോളം നമ്മൾ പൈസ അതിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുന്നു. നമുക്ക് ഈ പറഞ്ഞ പോലെ തന്നെ സിനിമ റീക്രിയേഷൻ ആയതുകൊണ്ട് നമ്മൾ വിചാരിക്കുന്ന അത്ര നമുക്ക് പ്രോഫിറ്റ് ഇങ്ങോട്ട് കിട്ടത്തുമില്ല, റിട്ടേൺ ഇൻവെസ്റ്റ്മെന്റ് ഒന്നും ഇല്ല. അപ്പം ഈ ഒരു എത്രയായിരിക്കും ഒരു ബഡ്ജറ്റിന്റെ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ എങ്ങനെയാണ് അത് എല്ലാവർക്കും എല്ലാവരും ഇതിൽ ഇൻവോൾവ് ആവുന്നുണ്ട്, അപ്പൊ ആ ബഡ്ജറ്റ് ഒക്കെ എങ്ങനെയാണ് മാനേജ് ചെയ്യുന്നത്?
ഇത് ബഡ്ജറ്റ് എന്ന് പറയുമ്പം അത് കുറച്ച് ടൈറ്റാണ്. നമ്മൾ ഈ പാഷനായതുകൊണ്ട് വേറെ ആരും തരൂല്ലെന്ന് അറിയാമല്ലോ.
ആണ്,
ഇപ്പം ബാക്കിയുള്ളവർ ചോദിച്ചാലും ആരുടെ ചോദിച്ചാലും ഒരു ആവശ്യം ഉപയോഗമില്ലാത്തതിനാരും പൈസ മുടക്കാറില്ല.
മനസ്സിലായി.
അപ്പോൾ നമ്മൾ സ്വന്തം റിസ്കിൽ ഫ്രണ്ട്സുമായിട്ടൊക്കെ കടമൊക്കെ വാങ്ങിച്ച് അങ്ങനെ കെഞ്ചി ചോദിക്കണം. കെഞ്ചി ചോദിച്ചാൽ ഒരുവിധം നമുക്ക് താല്പര്യമുള്ളത് നമ്മൾ ഇഷ്ടമൊക്കെ ഉള്ളവരാണെങ്കിൽ കടമായിട്ടൊക്കെ തരും. ഇപ്പം തന്നെ ഇപ്പം തന്നെ ഒരു എമൗണ്ട് കടമായി.
പ്യുവർലി ആ
പിന്നെ ബാക്കി നമ്മൾ ജോലി വർക്കൊക്കെ ചെയ്ത് ഇതിനു വേണ്ടി മാറ്റി വെച്ചിരിക്കുന്ന എമൗണ്ട് ഉണ്ട്. അങ്ങനെ വെച്ച് ഒരു മുപ്പത് നാൽപ്പത് അടുപ്പിച്ചായി കാണും.
മുപ്പത് നാൽപ്പതായി.
ആ നാൽപ്പത് അടുപ്പിച്ച്. അത് ഇതിനല്ല, ഈ റെന്റ് സാധനങ്ങൾ വാങ്ങണതിനായാലും ഡ്രസ്സ് വാങ്ങണതിനായാലും ഫുഡായാലും പിന്നെ ഈ ലൈറ്റും ബാക്കി കാര്യങ്ങളൊക്കെ എടുക്കണ റെന്റ് ആവും. അപ്പം അതിൻ്റെയാണ് മുപ്പത് രൂപ. പിന്നെ ഫാഷൻ ഫാഷനാണ് ഫാഷനാണ്
പ്യുവർലി പാഷൻ പാഷൻ തന്നെയാണ്. അപ്പൊ ഇങ്ങനെയൊക്കെ വരുമ്പോ പ്രത്യേകിച്ച് ഈ ബഡ്ജറ്റിന്റെ കാര്യമൊക്കെ പറയുമ്പോഴാണ് ആ ചിന്ത പോകുന്നത്. ഫാമിലി ചിലപ്പോഴൊക്കെ ഇങ്ങനെ പറയാറുണ്ടോ, എന്തുവാ നീ ഇങ്ങനെ ഇതിന്റെ പിറകെയൊക്കെ പോകുന്നത്, അങ്ങനെ പറയാറുണ്ടോ?
ഫാമിലി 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 ഇപ്പോഴും പറയാറുണ്ട്, നല്ല ജോലിയൊക്കെ നോക്കണം, അല്ല ഇതിനും പോയാൽ രക്ഷപ്പെടാനൊന്നുമില്ല, അങ്ങനെ നാട്ടുകാരെല്ലാം പറയുന്നു.
ഉണ്ടല്ലേ? അയ്യോ,
പക്ഷെ അവർക്കൊരു ആകെ സപ്പോർട്ടുണ്ട്, എൻ്റെ വീഡിയോ ഒക്കെ ഷെയർ ചെയ്യുന്നുണ്ട്, എന്നെ വലിയ ഇഷ്ടമാണ്.
ഷെയർ ചെയ്യുന്നുണ്ട്,
പക്ഷേ പണത്തിന് പണം തന്നെ വേണമല്ലോ, അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് മാത്രമേ നമുക്കുണ്ടായിട്ടുള്ളൂ.
മനസ്സിലായി. ഓക്കെ, അപ്പം ആ, അങ്ങനെ പറയുന്നവരോട് എന്താണ് ഉദയവ് എന്താണ് റിപ്ലൈ കൊടുക്കുന്നത്?
അല്ല,
നമ്മുടെ രീതിയിൽ എന്താ പറയുന്നത് തിരിച്ചിങ്ങനെ നെഗറ്റീവ് പറയുന്നതും ഇതിലൊന്നും പോലെ എന്ന് പറയുമ്പോ എന്താ തിരിച്ചു പറയുന്നത്?
ആ ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളുണ്ട്. അവരെ ഇഷ്ടങ്ങളനുസരിച്ച് വളർന്നു പോകുമ്പം അതിൻ്റെ നിലയിൽ നല്ല നിലയിലെത്തും. ഇപ്പം നമ്മൾ ഇപ്പം ഒരു ഫോട്ടോഗ്രാഫി ആഗ്രഹിക്കുന്ന ഒരു പയ്യനെ കൊണ്ട് എഞ്ചിനീയറിങ് പഠിപ്പിച്ചാൽ ഒന്നും ആവൂല.
അതെ അതെ.
നമ്മളൊരു ഫോട്ടോഗ്രാഫി തന്നെ അവരെ അവിടെ മക്കളെ മക്കളെ ഇഷ്ടത്തിന് വിടുക. മക്കള് കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് നല്ല നിലയിലെത്തും എന്നായാലും.
ഓക്കെ, അപ്പം ഞാൻ ഉദയവിന്റെ ഇൻസ്റ്റാ ഹാൻഡിൽ കണ്ടപ്പോൾ എനിക്ക് പേഴ്സണലി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു റീക്രിയേഷൻ ആണ് ഉണ്ണിമുകുന്ദന്റെ മാളികപ്പുറത്തിന്റെ ഒരു റീക്രിയേഷൻ. അതിലിപ്പോ കറക്റ്റ് അയ്യപ്പന്റെ ആ ഒരു ആ, വേഷവും ആ ലൈറ്റ് ഒക്കെ സെറ്റ് ചെയ്യാനും ഒക്കെ നല്ല ബുദ്ധിമുട്ടുണ്ടായിരിക്കും, ആ ശബരിമലയുടെ ആ ഒരു ബാക്ക്ഗ്രൗണ്ടും എല്ലാം ചെയ്യാൻ. അപ്പൊ ആ മാളികപ്പുറത്തിന്റെ റീക്രിയേഷൻ ഉണ്ണിയേട്ടനിലേക്ക് എത്തിയോ? അതിന്റെ എങ്ങനെയായിരുന്നു അതിന്റെ റെസ്പോൺസ് ഒക്കെ?
ആ അത് അത് നല്ല റെസ്പോൺസ് ഉണ്ടായിരുന്നു. ഉണ്ണിയായിട്ട് ഷെയർ ചെയ്തു, നല്ല റീച്ചൊക്കെ കയറി.
ഉണ്ടായിരുന്നു. ആ, നല്ല നല്ല റീച്ച് കയറി.
ഫേസ്ബുക്കിലൊക്കെ നല്ല റീച്ചൊക്കെ കയറി, നല്ല നല്ല റീച്ച് ഉണ്ടായിരുന്നു. ഫേസ്ബുക്കിൽ ആ കുട്ടിയുടെ അമ്മയാണ് ഇട്ടതെന്ന് തോന്നുന്നു. ആ ആ കുട്ടിയുടെ അമ്മയാണ് ഷെയർ ചെയ്ത് വിട്ടത് ഫേസ്ബുക്കിൽ.
ഓ ഓക്കെ.
അപ്പം അത് നല്ല റീച്ചൊക്കെ ഉണ്ടായിരുന്നു. ഈ കിരൺ തമ്പി എന്നൊക്കെ പറഞ്ഞ ഒരു ഫോട്ടോഗ്രാഫർ ഫ്രണ്ടാണ്, ആ പുള്ളിയാണ് എടുത്തത്.
ആ ആ ആ ഓക്കെ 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 ഓ
ആ പുള്ളി നൈറ്റ് നൈറ്റ് ഷോട്ടിലാണ് പോയത്. ഒരു ചെറിയൊരു ചെറിയ ആംബിയൻസിൽ എടുത്തതാണ്, ചെറിയ ആംബിയൻസിൽ പെട്ടെന്ന് എടുത്തതാണ് കുറച്ച് സമയം കൊണ്ട്.
ആ ഓക്കെ ഓക്കെ. അല്ല, വർക്കിലും കാണാനുണ്ട് ആ ക്യാമറയുടെ. ഓക്കെ, അപ്പോ ആ, ഞാൻ ചോദിക്കട്ടെ ഇനിയിപ്പം ആ, എനിക്ക് തോന്നി ഉണ്ണിയേട്ടൻ ഫാനും കൂടെ.
ഒരു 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 ഉണ്ണിയേട്ട ഫാൻ കൂടിയാണ്. അതാണ് ഉണ്ണിയേട്ടൻ, ഉണ്ണിയേട്ടൻ ഡൈ ഹാർഡ് ഫാനാണ്.
ഓക്കെ ഓക്കെ. കണ്ടോ, നേരിട്ട് കണ്ട ഒരു ഫോട്ടോ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു.
നേരിട്ട് നേർ ഓ നേരിട്ട് കണ്ടിട്ടുണ്ട്, സംസാരിച്ചു.
ആ ആ എൻകൗണ്ടർ ആ അവ- അദ്ദേഹത്തെ കണ്ട ഉണ്ടാ.
ഉണ്ണിയേട്ടൻ ഉണ്ണിയേട്ടൻ സപ്പോർട്ട് എപ്പോഴും ഉണ്ടായിട്ടുണ്ട്, നമ്മളിവിടെ ഉണ്ടാവുന്നുണ്ട് ഫുൾ സപ്പോർട്ട്.
ഓക്കെ, എവിടെ ഉണ്ണിമുകുന്ദനെ ആദ്യമായിട്ട് എവിടെ വെച്ചാണ് കാണുന്നത്?
അത് ആറ്റിങ്ങിൽ വെച്ചാണ്, ആറ്റിങ്ങിൽ വെച്ച് ഒരു മൈജീര ഷോറൂം ഇനാഗുറേഷനാണ്.
ആറ്റിങ്ങിൽ വെച്ച്. അപ്പോ ആ ഓക്കെ ആ
അന്ന് നമ്മൾ ആദ്യമായിട്ട് പോയി കണ്ടു സംസാരം. അന്ന് കുറേ നേരം സ്പെൻഡ് ചെയ്ത്. ആള് പാവമൊക്കെയാണ്, നല്ല നല്ല ക്യാരക്ടറാണ്, നല്ല സ്നേഹമാണ്, നമ്മുടെ അനിയന്മാരെ പോലെയൊക്കെ കണ്ട്.
ഓക്കെ ഓക്കെ ആ അപ്പൊ ഈ റീക്രിയേഷൻസ് ഒക്കെ നേരിട്ട് കാണിച്ചു കൊടുത്തായിരുന്നോ ആ സമയത്ത്?
ആ സമയത്ത് കാണിച്ചില്ല, അല്ല നമ്മൾ വീഡിയോ കാണും.
ആ
അത് അടുത്ത അടുത്ത തവണ കാണുമ്പം കൊള്ളാം, ഇനി കുറച്ച് ബെറ്റർ ആക്കാനുണ്ടെങ്കിൽ ഇനി ബെറ്റർ ആക്കണം, നല്ല നിലയിൽ എത്തും, റെസ്പോൺസ് ചെയ്യും, കണ്ടിന്യൂ ചെയ്യണം.
ഓ ആ റെസ്പോണ്ട് ചെയ്യും അല്ലേ? ഓക്കെ ഓക്കെ,
ആള് പുള്ളിയെല്ലാം കാണുന്നുണ്ട്.
കാണുന്നുണ്ട്. ദേവിന്റെ ഏറ്റവും ഫേവറേറ്റ്, അതായത് ഞാൻ ഓ അടിപൊളിയായിരുന്നു, എന്റെ ഏറ്റവും സാറ്റിസ്ഫാക്ടറി ആയിട്ടുള്ള വർക്ക് ഏതാണ് ഇതുവരെ ചെയ്തതിൽ?
എനിക്ക് ഇതുവരെ ചെയ്തതിൽ രണ്ട് വർക്കാണ് തോന്നിയിട്ടുള്ളത്.
ആ
അത് രണ്ടും രണ്ട് ഡിഫറെൻ്റ് ആണ്. ഒന്ന് മീൻസ് എന്ന് വെച്ചാൽ നമ്മൾ കയറി വന്ന കയറി വന്നതെന്ന് വെച്ചാൽ റോളക്സ് എന്ന് പറഞ്ഞ വീഡിയോ ആണ്.
ഓക്കെ
അത് നല്ല ഇപ്പോഴും റീച്ച് ഉണ്ട്.
ഓക്കെ ആ ആ
ഇപ്പം ഞാൻ അറിയപ്പെടുന്നത് റോളക്സ് എന്നാണ്.
കുറച്ച് സൂര്യ ഫേസ് കട്ടുണ്ട് അങ്ങനെയൊക്കെ പറഞ്ഞാണ് ചിലർ പറയുന്നുണ്ട്, നല്ല ഇത് പറയുന്നുണ്ട്.
ആ ആ ആ
ആ വീഡിയോ അത്യാവശ്യം റീച്ച് ആയിട്ടുണ്ട്. അതിനി സൂര്യ സാറിനെ കാണിക്കണമെന്നാണ് ഡ്രീം.
Okay okay. അപ്പം ആ, ഇപ്പൊ സൂര്യയുടെ വീഡിയോ ചെയ്യുന്നുണ്ട്, ഒരുപാട് സിനിമ റീക്രിയേഷൻസ് ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പം ആ, വീട്ടിലുള്ളവർ എങ്ങനെയാണ് അതിനൊക്കെ റിയാക്ട് ചെയ്യുന്നത്? ഇപ്പം ആ, ചെയ്യുമ്പോ തന്നെ ഇപ്പം ആ, എങ്ങനെയുണ്ട്, അത് ഇനിയും ഇമ്പ്രൂവ് ചെയ്യാനുണ്ടെന്നൊക്കെ വീട്ടിൽ ആരൊക്കെ ഉണ്ട്? വീട്ടിൽ ആരൊക്കെയാണ് അതിനെ സപ്പോർട്ട് ചെയ്യുന്നത്?
വീട്ടില് അമ്മ, ചേച്ചി സപ്പോർട്ടാണ്. അമ്മയും അമ്മയും ചേച്ചി മാത്രമേ ഉള്ളൂ.
അമ്മയും ചേച്ചിയും. ആ ഓക്കെ ഓക്കെ
അച്ഛൻ മരിച്ചുപോയി, അളിയനും പാസ്സാണ്.
ഓ ഓക്കെ ആ
പിന്നെ ഒരു ചെറിയ പൊടി വാവയുണ്ട്, ചേച്ചിയുടെ മോനാണ്, നാല് വയസ്സ്.
ഉണ്ട്. ഓക്കെ ഓക്കെ
അവൻ എൻ്റെ വീഡിയോ കണ്ട് എപ്പോഴും കാണും. അവൻ നല്ല ആക്റ്റീവാണ്,
ഓക്കെ. ഏറ്റവും ആ, ശ- ഏറ്റവും ചെറിയ ആളുമാണ്, എന്നാൽ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്ന ആളുമാണ്.
സപ്പോർട്ട് സപ്പോർട്ടാണ്. അവ അവന് സപ്പോർട്ട് ചെയ്യും, ചേച്ചി സപ്പോർട്ട് ചെയ്യും.
ഓക്കെ. ആ
പക്ഷേ ഒരു ഒരു ഫിനാൻഷ്യലി വീക്ക് ആയതുകൊണ്ട് മാത്രമുള്ള പ്രശ്നങ്ങൾ മാത്രമേ ഉള്ളൂ.
ഓക്കെ.
അല്ലാതെ ഫുൾ സപ്പോർട്ടാണ്, ഫുൾ സപ്പോർട്ടാണ്.
അമ്മയൊക്കെ ഫുൾ സപ്പോർട്ടാണ്. Okay okay. പിന്നെ ഒരു ഇമ്പോർട്ടന്റ് കാര്യം ഇങ്ങോട്ടും പറഞ്ഞില്ല, ഞാൻ അങ്ങോട്ട് തന്നെ ചോദിക്കാം. നമ്മുടെ ആക്ടർ സൂര്യ സാർ ഇവിടെ വന്നപ്പോഴത്തേക്കും പറഞ്ഞിട്ടുണ്ടായിരുന്നു, കങ്കുവ മൂവിയിൽ ഒരുപാട് മലയാളികൾ, ഏ- ഏറ്റവും പ്രിയപ്പെട്ട മലയാളികൾ ഉണ്ടായിരുന്നു. അപ്പൊ അതിലൊരാളായിരുന്നല്ലേ?
അതിലൊരാൾ ഞാനും കൂടെ ആയിരുന്നു.
ഓ, അപ്പൊ അത് പറഞ്ഞില്ല.
ഒരു മുപ്പ ഒരു മുപ്പത് നാൽപ്പത് ദിവസം വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ കൊടൈക്കനാൽ വെച്ചാണ് ഷൂട്ടായിരുന്നു.
മുപ്പത് നാൽപ്പത് ദിവസം. ഓക്കെ ഓക്കെ.
നല്ല തണുപ്പും നല്ല നല്ല അന്തരീക്ഷമൊക്കെ ആയിരുന്നു.
ആ
അവിടെ വെച്ച് തന്നെ കുറേ തമിഴ് ഫ്രണ്ട്സൊക്കെ ആയിട്ടുണ്ടായിരുന്നു സിനിമയിലൊക്കെ വർക്ക് ചെയ്യുന്ന.
ഓഹോ ഓക്കെ,
അവരും ഫോളോ ചെയ്ത് സപ്പോർട്ടൊക്കെ തരുന്നുണ്ട്, ഇപ്പോൾ സപ്പോർട്ട് തരുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്. അപ്പൊ അല്ലാണ്ട് സിനിമയിൽ വേറെന്തെങ്കിലും മുഖം കാണിച്ചിട്ടോ അല്ലെങ്കിൽ അസോസിയേറ്റ്?
ഇല്ല ഇല്ല, ഫസ്റ്റ് ഫസ്റ്റ് സിനിമ ഈ കങ്കു തന്നെയാണ്.
കങ്കുവ തന്നെയാണ്.
കങ്കുവായിട്ട് ഈ ശ്യാമെന്നും പറഞ്ഞ്, ശ്യാം രാഹുൽ എന്നൊക്കെ പറഞ്ഞ കോഴിക്കോടുള്ള പുള്ളിയുണ്ട്. അപ്പോൾ ആ പുള്ളിയാണ് മെയിനായിട്ട് വിളിച്ച് നമ്മളെ കൊണ്ടുപോയത്.
ഓക്കെ ഓക്കെ
ഈ ട്രിവാൻഡ്രത്തെ ട്രിവാൻഡ്രത്തല്ല, കേരളത്തിലെ മൊത്തം ഒരു മലയാളികൾ അതിലുണ്ടായിരിക്കും.
ഓക്കെ.
അതിൽ ഗേൾസൊക്കെ ഉണ്ടായിരുന്നു. ഗേൾസൊക്കെയാണ് അതിൽ കളരിപ്പയറ്റും കാര്യങ്ങളൊക്കെ ചെയ്യണം.
ആ ഹാ ഹാ ഓക്കെ.
ആ സിനിമ ശ്രദ്ധിക്കുമ്പോൾ അറിയാൻ പറ്റും, ഫുൾ മലയാളികളാണ്.
അപ്പം ആം, ഇനിയിപ്പം മാർക്കോ ഇരുപതാം തീയതി ഇറങ്ങുകയാണ്, ഇനിയിപ്പോ കുറച്ച് ദിവസമേ ഉള്ളൂ. അപ്പോൾ മാർക്കോയുടെ ആ ഒരു ടീസർ നന്നായിട്ട് തന്നെ പോട്ടെ. ഇപ്പൊ ചെയ്ത വർക്കിന്റെ ആ റീക്രിയേഷന്റെ ഫുള്ളസ്റ്റ് ഉദയവ് ചെയ്ത എല്ലാ എഫേർട്ടും, ഉദയവിന്റെ ക്രൂവിന്റെയും എല്ലാ എഫേർട്ടും നന്നായിട്ട് തന്നെ മുന്നോട്ട് പോകട്ടെ. ഇനിയും ഇനിയും സിനിമ റീക്രിയേഷൻസും നല്ല നല്ല വർക്ക്സും ചെയ്ത്, ഇപ്പൊ പറഞ്ഞ റൊമാൻസിന്റെ വർക്ക്സ് ഒക്കെ ഇല്ലേ, അതൊക്കെ അടിപൊളിയായിട്ട് പോട്ടെ.
ഷുവറായിട്ട്
ആ, നമ്മളും അതിനൊക്കെ ജോയിൻ ചെയ്യാം എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ.
ഇനി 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 ഈ റൊമാൻസിലോട്ട് പിടിക്കാൻ വേണ്ടി ഒരു ആഗ്രഹമുണ്ട്.
ഉണ്ട്.
ഇനി ഭാവിയിൽ അങ്ങോട്ട് അങ്ങോട്ടുള്ള റീൽസും റൊമാൻസായിട്ട് വരും.
ഓക്കെ ഓക്കെ. അപ്പം ഇനിയും വരും എന്നാണ് പറയുന്നത്. അപ്പം അതിനൊക്കെ ഓൾ the best, നന്നായിട്ട് പോട്ടെ.
All the best.
സിനിമ റീക്രിയേഷൻ എന്നത് മാത്രമല്ല, നമ്മുടെ എല്ലാ രീതിയിലുള്ള കണ്ടന്റുകൾക്കും ഹെൽപ്പ് ചെയ്യുന്ന രീതിയിലാണ് ഇന്ന് ഉദയവ് ഒരുപാട് കാര്യങ്ങൾ ഷെയർ ചെയ്തത്. അപ്പോൾ ഇനിയും ഇതുപോലെയുള്ള വീഡിയോസുമായി നമ്മൾ വരുന്നതായിരിക്കും. എന്തായാലും മറക്കാതെ തന്നെ സിനിമാക്സ് സബ്സ്ക്രൈബ് ചെയ്യുക. ഹാപ്പി ടോക്സിന്റെ മറ്റൊരു എപ്പിസോഡിൽ കാണാം.